ആമോറിസ് ലത്തീഷ്യ ഇന്ന് പാലാ രൂപതയിലെ യുവജനങ്ങൾക്ക് മോട്ടിവേഷൻ നൽകുന്ന, ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുവാനുള്ള ശക്തി പകരുന്ന ഒരു യൂത്ത് ക്യാമ്പായി മാറുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലം മുതൽ യുവജനങ്ങൾക്ക് സഭയിൽ ഒരു പ്രധാനമായിട്ടുള്ള ഭാഗം അഭിനയിക്കാനുണ്ടെന്നുള്ള ചിന്ത നൽകപ്പെട്ടു വരികയാണ്. അദ്ദേഹത്തിന് ശേഷം വന്ന പാപ്പാമാരും യൂത്ത് സമ്മേളനങ്ങൾ വിവിധ സ്ഥലങ്ങളിലായിട്ട് നടത്തിയിട്ടുണ്ട്. വേൾഡ് യൂത്ത് ഡേ, ലക്ഷക്കണക്കിന് യുവജ യുവജനങ്ങൾ സംബന്ധിക്കുന്ന വേൾഡ് യൂത്ത് ഡേ സെലിബ്രേഷൻ നമുക്കെല്ലാവർക്കും വളരെയേറെ ആവേശം പകരുന്ന ഒരു സംരംഭമാണ്. അതുപോലെ അതിൻ്റെ ഒരു ചെറിയ പതിപ്പ് എന്നുള്ള രീതിയിൽ ഈ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ നിങ്ങൾ ഇവിടുത്തെ S M I M unit പാലാരൂപതയിലെ എല്ലാ യുവജനങ്ങളുടെയും പ്രതിനിധികളെ സംബന്ധിപ്പിച്ചുകൊണ്ട് ഈ അമോറിസ് ലത്തീഷ്യ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ആദ്യമേ തന്നെ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു നിലനിൽക്കുന്ന പ്രസ്ഥാനമായിട്ട് നിങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നു. കാരണം യുവജനങ്ങൾക്ക് സഭയിലും സമൂഹത്തിലും നിലനിൽക്കുന്ന ഒരു താലന്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ്, അത് ഇരട്ടി വർദ്ധിപ്പിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള ക്യാമ്പുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ താലന്തുകളെ വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സഹായകരമാകും. ഇന്നിപ്പോൾ നമ്മുടെ മുഖ്യാതിഥിയായി ശ്രീ അൽഫോൻസ് ജോസഫ് വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു മ്യൂസിക് ഡയറക്ടറാണ്. സിനിമകൾക്ക് മ്യൂസിക് സംവിധാനം നടത്തുന്നയാളാണ് ഇപ്പോൾ. അദ്ദേഹത്തിൻ്റെ ആരംഭം നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു. അദ്ദേഹം ജീസസ് യൂത്തിലൂടെ തൻ്റെ താലന്തുകൾ വികസിപ്പിച്ചെടുത്ത ആളാണ്. ജീസസ് യൂത്തിൽ അദ്ദേഹം വളരെ സജീവ പ്രവർത്തകനായിരുന്നു ഒന്ന് രണ്ട് ദശകങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴും അതിലുണ്ട്. അങ്ങനെയുള്ള ജീസസ് യൂത്ത് പ്രസ്ഥാനത്തിൽ ജീസസ് ബാൻഡ് എന്നുള്ള ഒരു മ്യൂസിക് പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം വളർന്നു. ഇപ്പോൾ അദ്ദേഹം സിനിമ സിനിമകളുടെ മ്യൂസിക് ഡയറക്ടറായി മാറി. അടുത്ത കാലത്ത് ജനശ്രദ്ധ വളരെയേറെ ആകർഷിക്കുകയും വളരെയേറെ സുവിശേഷ പ്രഘോഷണപരമായിട്ടുള്ള ഒരു സാക്ഷ്യം ഈ ലോകത്തിന് നൽകുകയും ചെയ്തത് face of the faceless sister റാണിമരിയായെക്കുറിച്ചുള്ള വാഴ്ത്തപ്പെട്ട റാണിമരിയായുടെ ഇതിവൃത്തത്തിൽ സംവിധാനം ചെയ്യപ്പെട്ട The Face of the Faceless സിനിമയുടെയും സംവിധായകനായി, മ്യൂസിക് സംവിധായകനായി നമ്മുടെ അൽഫോൻസ് ജോസഫ് ഉണ്ടായിരുന്നു. ആ സിനിമയോട് ബന്ധപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം അൽഫോൻസ് ജോസഫിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ അൽഫോൻസ് ജോസഫ് ജീസസ് യൂത്ത് പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്നു എന്ന് വരികിൽ സഭയിലെ ഏത് യുവജന പ്രസ്ഥാനത്തിലൂടെയാണെങ്കിലും നിങ്ങൾക്കൊക്കെ വളർന്നു വരാൻ സാധിക്കും. നാം സജീവമായിട്ട് ക്രിസ്തുവിനോടൊപ്പമായിരിക്കണം. നാം സജീവമായിട്ട് സഭയിലൊരു സാന്നിധ്യമാകണം. നാം സജീവമായിട്ട് ഈ ലോകത്തിലും ഒരു സാന്നിധ്യമാകണം. ജോസഫിനെ പോലെയുള്ള മ്യൂസിക് സംവിധായകരായിട്ടായിരിക്കുകയില്ല അവരുടെ ടാലന്റുകൾ വികസിപ്പിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ മ്യൂസിക് സംവിധാനം മാത്രമല്ല, നടനമല്ല, ഗാനമല്ല, നാടകമല്ല, അതിലുപരി സാംസ്കാരിക രംഗങ്ങളിൽ പല പല പലതിലും ഉയരാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ കൃഷി, വ്യാപാരം, കച്ചവടം, ഉദ്യോഗം, രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സൈന്യ സേവനം, രാജ്യത്തിൻ്റെ ഭരണത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇവയിലൂടെ എല്ലാം നമ്മുടെ കഴിവുകൾ നമുക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കും. കാർഷിക രംഗത്ത് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് വളരെയേറെ നിർണായകമായ സംഭാവനകൾ കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സിറോ മലബാർ കത്തോലിക്കരെ പൗരാണികമായിട്ട് കൃഷിക്കാരും കച്ചവടക്കാരുമായി. അതുകൊണ്ട് ആ രംഗങ്ങളിലും നമുക്ക് നമ്മുടെ തനതായ സംഭാവനകൾ കൊടുക്കാൻ സാധിക്കും. ഇന്നുള്ള വലിയൊരു പ്രവണതയാണല്ലോ നിങ്ങൾക്കറിയാവുന്നതുപോലെ വിദേശങ്ങളിലേക്ക് കടന്നു പോകണമെന്നുള്ള ഒരു വലിയ വ്യഗ്രത. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ കാലത്ത് മുതലേ ആരംഭിക്കുന്നു. പിന്നീട് കലാലയ വ്യത്യാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രംഗത്തെത്തി ഒരു തലത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഉടനെ വിദേശത്ത് പോകണം, അവിടെയാണ് എൻ്റെ ജീവിത സൗഭാഗ്യം അടങ്ങിയിരിക്കുന്നത് എന്ന് ചിന്തിച്ചു പോവുകയാണ് യുവജനങ്ങൾ. നിങ്ങളുടെ വിദ്യാഭ്യാസം തുടരുകയോ ജോലികൾ സമ്പാദിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെയോ നമ്മുടെ ഈ രാജ്യത്തോട് നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്. നാം ഈ രാജ്യത്ത് ജനിച്ചവരാണ്, വളർന്നവരാണ്. ഈ രാജ്യത്തിൻ്റെതായ ഭരണ സംവിധാനത്തിൻ്റെയും മറ്റു വിധത്തിലുള്ള വികസന പരിപാടികളുടെയെല്ലാം സൽഫലങ്ങൾ അനുഭവിച്ചാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിക്കൊണ്ടുവന്നത്. ഈ രാജ്യത്തോട് നമുക്കൊരു കടമയില്ലേ? ഈ രാജ്യത്തെ രാഷ്ട്രനിർമ്മിതിക്ക് പങ്കാളികളാകുവാനുള്ള നമ്മുടെ ഉത്തരവാദിത്വം നാം മറന്നു പോകാൻ പാടുണ്ടോ? ക്രൈസ്തവരെല്ലാം ഇവിടെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഉപരിവിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി അന്യനാടുകളിലേക്ക് കടമ്പ കടന്നു പോകണമെന്ന് നാം നിർബന്ധം പിടിച്ചാൽ ഈ രാജ്യത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധത എന്താണ്? അപ്പോഴങ്ങനെ കടന്നു പോകുന്ന ഒരു തല ഒരു ജന ജനതയായിട്ട് ഈ കത്തോലിക്ക സമൂഹം അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം ഈ ഭാരതത്തിൽ നിലനിൽക്കുന്നതാണോ ശരി എന്ന് നാം ഒന്ന് ചിന്തിക്കണം. മറ്റേ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ യുവജനങ്ങൾ, അവിടുത്തെ കുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നത് ആ രാജ്യത്തിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഉൾച്ചേരുവാനുള്ള ആഗ്രഹമാണ്. അവിടെ ജോലി സമ്പാദിക്കുക, അവിടുത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിൽ വിജയിക്കുക എന്നുള്ള ഒരു പ്രതിബദ്ധതയാണ്. അവർ അന്യനാടുകളിൽ പോകുന്നത് വിനോദസഞ്ചാരികളായിട്ടാണ്. അവർ മറ്റു നാടുകൾ കാണാൻ പോകുന്നു, തിരിച്ചു പോകുന്നു അവരുടെ രാജ്യത്തിൽ അവരുടെ. എന്നാൽ നാം ആകട്ടെ, നമ്മുടെ ക്രൈസ്തവ സമൂഹം മാത്രമല്ല, മിക്ക സമൂഹങ്ങളും ഇവിടെ അഭ്യസിച്ചതിന് ശേഷം പുറത്തു പോകാനുള്ള ഒരു വ്യഗ്രതയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ടാവും, പിതാവ് ഞങ്ങൾക്ക് ജോലി തരുമോ? പിതാവ് ഞങ്ങളുടെ നാട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജീവിത സൗകര്യങ്ങളും ചെയ്തു തരുമോ? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പൂർവികർ, നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ ഈ കേരളത്തിലും ഭാരതത്തിലുമൊക്കെ കഴിഞ്ഞത് എങ്ങനെയാണ്? അവരെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അധ്വാനിച്ച് ക്ലേശിച്ച് അവരുടേതായ പരിശ്രമങ്ങൾ കൊണ്ട് നേടിയെടുത്തതാണ്. അങ്ങനെ നേടിയെടുത്ത ഒരു സഭയിലെ മക്കളായ നമ്മൾ ഈ തലമുറയിൽ ഈ സമൂഹത്തോടുള്ള, ഈ സഭയോടുള്ള, ഇവിടുത്തെ ജനങ്ങളോടുള്ള ഒരു ഉത്തരവാദിത്വവും കണക്കിലെടുക്കാതെ അന്യനാടുകളിലേക്ക് കടക്കുന്ന നമ്മുടെ പ്രവണതയെ ഇതുപോലുള്ള ക്യാമ്പുകളിലും നിങ്ങൾ ഒരു പഠന വിഷയമാക്കണം, ചർച്ചാ വിഷയമാക്കണം. നിങ്ങളുടേതായിട്ടുള്ള ചിന്താഗതികൾ ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കണമെന്ന് ആനുഷംഗികമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമുക്ക് ഏത് രാജ്യത്തും നമ്മുടെ കഴിവുകൾ വികസിപ്പിച്ച് നമുക്കിവിടെ നമ്മുടേതായിട്ടുള്ള നിലപാടുകൾ എടുക്കുവാനും നമ്മുടേതായിട്ടുള്ള ജീവിത ആയോധനം നിർവഹിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരെയും ജീവിതത്തിൽ വികസനത്തിലേക്ക് കൊണ്ടുവരുവാനും നമുക്ക് സാധിക്കും. ഞാൻ ഓർക്കുന്നു, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ഭാരതം സന്ദർശിച്ച ആദ്യത്തെ സന്ദർശന സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അദ്ദേഹം വന്ന സന്ദർഭത്തിൽ എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ സമ്മേളനങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചത് സംഘടിക്കുമ്പോൾ അവിടുത്തെ കളക്ടർ ഒരു ക്രൈസ്തവനായിരുന്നു, അവിടുത്തെ പോലീസ് കമ്മീഷണർ ഒരു ക്രൈസ്തവനായിരുന്നു, അവിടുത്തെ മേയറും ഒരു ക്രൈസ്തവനായിരുന്നു. മൂന്ന് പ്രധാനപ്പെട്ട ജോലികളും അന്ന് നിർവഹിച്ചിരുന്നവരാണ്. എന്നാൽ ആ സ്ഥാനങ്ങളിലെങ്ങും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽപ്പെട്ടവരില്ല. മറ്റുള്ളവർ ആ രംഗങ്ങളിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള എതിർപ്പൊന്നുമല്ല ഞാൻ പ്രകടിപ്പിക്കുന്നത്. ഈ ഭാരതം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ മാറിക്കൊടുക്കേണ്ടവരല്ല, പിന്നെയോ മുന്നിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരോടൊപ്പം പ്രവർത്തിക്കേണ്ട ഒരു സമൂഹമാണ്, സമുദായമാണെന്ന് ഞാൻ നിങ്ങളെ ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള അവസ്ഥ ഭരണ സംവിധാനത്തിൽ ഈ കേരളത്തിലെ കത്തോലിക്കർ പ്രവർത്തിച്ചിരുന്ന കാലമുണ്ട്. I A S പാസ്സായി കളക്ടർമാരായിട്ട് വളരെയധികം പേർ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടമുണ്ട്. എന്നാൽ ഇപ്പോൾ നാം വിദേശങ്ങളിലേക്ക് പമ്പ കടക്കുവാനുള്ള ഒരു പരിശ്രമത്തിലാണ് ആയിരിക്കുന്നതെന്നുള്ളത് ഞാൻ യാദൃശ്യമായിട്ട് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഞാൻ മറ്റൊരു തിരുവചനത്തിലേക്ക് കൂടെ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. അതായത് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ഈ ക്യാമ്പിനെ വിജയകരമാക്കണം എന്നുള്ളത് പറയുവാനായിട്ട് എഫേസോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ ആറാമത്തെ അധ്യായത്തിൽ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രിയ യുവ സുഹൃത്തുക്കളെ, എനിക്ക് പറയുവാനുള്ളത് നമ്മുടെ ജീവിതം ഒരു സമരമാണ്. നമ്മുടെ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ നമുക്കുണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. പീഡനങ്ങളും ഉണ്ടാകും. ഇത് ക്രൈസ്തവ സഭയ്ക്ക് ഒരു പുതുമയൊന്നുമല്ല. ഇതൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ അതിനെ നേരിടുവാനുള്ള ആത്മീയ ശക്തി സംഭരിച്ചിരുന്നവരാണ് നമ്മുടെ പഴയ തലമുറക്കാർ. എന്നാൽ നാം ഇപ്പോൾ അവയുടെ എല്ലാം മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം എതിർപ്പുകളും വെല്ലുവിളികളുമെല്ലാം നമ്മുടെ മനസ്സ് മടുപ്പിക്കുന്ന, നമ്മളിൽ ഒരു അലസതയുണ്ടാക്കുന്ന, നമ്മളിൽ നമ്മളിൽ ഓടി ഒളിക്കുവാനുള്ള ഒരു പ്രവണത തരുന്നത് പോലെയുള്ള ഒരു വിലയിരുത്തലാണ് ഇന്ന് സമൂഹം നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ധൈര്യം സംഭരിക്കേണ്ടവരാണ്. നമ്മൾ ക്രിസ്തുവിനോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ ശക്തി ശരിയായി സംഭരിച്ച് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ നേരിടുവാൻ തയ്യാറാകേണ്ടവരാണെന്നുള്ള ബോധ്യം പ്രിയമുള്ള യുവ സഹോദരി സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. ഇന്ന് ഈ സ്കൂൾ കുട്ടികളുടെയും യുവജനങ്ങളുടെയും ഒക്കെ ക്യാമ്പ് സംഘടിപ്പിച്ച് അതിൽ സംസാരിക്കുന്ന ആളുകൾ പറയുന്ന ഒരു പൊതുവായ കാര്യമുണ്ട്. എതിർക്കുന്ന, എല്ലാറ്റിനെയും ചോദ്യം ചെയ്യുന്ന ഒരു പ്രവണത വളർന്നു വരുന്ന തലമുറയ്ക്കുണ്ട്. നിങ്ങളെക്കുറിച്ച് പ്രത്യേകം പറയുന്നതല്ല, പൊതുവിലുള്ള ഒരു വിലയിരുത്തലാണ്. അത് ഈ ക്രൈസ്തവ യുവജനങ്ങളെക്കുറിച്ച് മാത്രമല്ല, എല്ലാ യുവജനങ്ങളുടെയും സ്വഭാവമായിട്ട് പറയുന്ന ഒന്നാണ് എതിർക്കുന്ന ഒരു സ്വഭാവം. ഈ എതിർക്കുന്ന സ്വഭാവം ഉണ്ടാകുന്നതിൻ്റെ കാരണം ജീവിതത്തിൽ എത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോഴുള്ള ഒരു ഒരു മനോവിഷമത്തിൽ നിന്ന് വരുന്നതാണ്. നാം പുതിയ പുതിയ അനുഭവങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്നവരാണ്, അതിനുവേണ്ടി ഓടി നടക്കുന്നവരാണ്. കൗതുകങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ പോവുക, സ്ഥിരമായിട്ട് നമ്മളെ ജീവിത വിജയത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് താല്പര്യമില്ലാതെ വരിക, ഇത് പൊതുവായ ഒരു പ്രവണതയാണ്. സമൂഹം മുഴുവൻ ഒരു പ്രവണതയിലൂടെ നീങ്ങുമ്പോൾ യുവജനങ്ങളായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനെതിരെ ചിന്തിക്കുവാനും മറ്റു പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ക്യാമ്പുകളിൽ നിങ്ങളത് ചിന്തിക്കണം. എങ്ങനെയാണിന്ന് യുവജന സമൂഹം നീങ്ങുന്നത്? നാം അതുപോലെ നീങ്ങേണ്ടവരാണോ? അതോ നമുക്ക് തനതായ ഒരു സംഭാവന ഇന്നത്തെ യുവലോകത്തിന് കൊടുക്കുവാനുണ്ടോ എന്ന് നാം ചിന്തിക്കണം. നമ്മളിൽ സ്നേഹത്തിൻ്റെതായ ഒരു സന്തോഷമുണ്ടോ? ആമോറിസ് ലത്തീസ്യ ലത്തീസ്യയുടെ അർത്ഥം അതാണ്. ആമോറിസ് ലത്തീസ്യ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ആനന്ദം. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ആനന്ദം, ആ ആനന്ദത്തിൽ നമ്മൾ നമ്മുടെ സഹോദരീ സഹോദരന്മാരെയും സ്നേഹത്തിൽ കൊണ്ടുവരുന്നതിൻ്റെ ഒരു സംതൃപ്തി, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ തേടേണ്ടത്. അല്ലാതെ ആഗന്തുകങ്ങളായിട്ടുള്ള നമ്മുടെ മുമ്പിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന ചില കൗതുക വാർത്തകൾ, ചില കൗതുകങ്ങളായിട്ടുള്ള സംഭവങ്ങൾ ഒക്കെ അനുഭവിക്കണം, ആസ്വദിക്കണമെന്നുള്ള വ്യഗ്രതയിൽ നമ്മൾ ഓടി നടന്നാൽ കാതലായവ നമുക്ക് നഷ്ടപ്പെടും. ഈ ഒരു ചിന്ത നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ ഉണർത്തേണ്ടതാണ്. ഇവിടെ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നത് നമുക്കൊരു ആത്മീയ സമരം നടത്താനുണ്ട്. അദ്ദേഹം പറയുന്നു, അവസാനമായി ആറാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങൾ, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിൽ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുക. അവിടുത്തെ സൗകര്യങ്ങളെയും ദൂരെ എറിഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ തിരിച്ചു വന്നു. അദ്ദേഹം തിരിച്ചു വന്നതുകൊണ്ടും സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തതുകൊണ്ടുമാണ് നാം ഇവിടെ സ്വാതന്ത്ര്യമുള്ള പൗരന്മാരായിട്ട് ജീവിക്കുന്നത്. ഇത് നാം മനസ്സിലാക്കണം. നമുക്ക് വേണ്ടി അപ്രകാരം ജീവത്യാഗം ചെയ്ത ഒരു ഗാന്ധിജിയുണ്ട് എന്ന് വരികിൽ, മനുഷ്യവംശത്തിന് വേണ്ടിയിട്ട് ജീവത്യാഗം ചെയ്ത ഒരു ദൈവ ദൈവപുത്രനിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്ന് വരികിൽ നമ്മൾ എന്തുകൊണ്ട് നഷ്ടധൈര്യരാകണം? അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് നമുക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കാനുള്ളതല്ല, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കാനുള്ളതാണെന്ന് കൂടി വിവേകപൂർവ്വം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. അങ്ങനെയുള്ള നമുക്കറിയാമല്ലോ, വാഴ്ത്തപ്പെട്ട റാണി മരിയ തൻ്റെ ജീവിതത്തെ പാവപ്പെട്ടവരും ചൂഷണം ചെയ്യപ്പെടുന്നവരുമായിട്ടുള്ള നോർത്ത് ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പടപൊരുതി രക്തം ചിന്തി മരിച്ചവളാണ്. ഇതുപോലെ ധീരമായ ലക്ഷ്യങ്ങളോടുകൂടി ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ. നാം അല്ലാതെ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ താൽക്കാലികമായിട്ടുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടി വിദേശത്ത് പോയി ഒരു ജോലി സമ്പാദിച്ച് കുറേ പണമുണ്ടാക്കി അതിൻ്റെ പകുതിയും ഇവിടെ ഒരു നല്ല വീട് പണിത് കുഴിച്ചിട്ട് ബാക്കി മക്കളെ പഠിപ്പിച്ച് പിന്നീട് പ്രായമാകുമ്പോൾ വന്ന് പണിതിട്ട വീട്ടിൽ കാലം കഴിച്ചാൽ അതാണോ നമ്മുടെ ജീവിതത്തിൽ സാധിക്കുന്ന ഒരു വലിയ നേട്ടം? പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതങ്ങളെ നിങ്ങൾ വൃഥാവിലാക്കരുത്. നിങ്ങളുടെ ജീവിതങ്ങളെ നിങ്ങൾ പാഴാക്കരുത്. നിങ്ങളിൽ ഓരോരുത്തരിലും ദൈവത്തിൻ്റെ ശക്തി നിക്ഷിപ്തമാണ്. ദൈവം നിങ്ങളിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് കണ്ടുപിടിക്കുവാൻ ഇതുപോലുള്ള ക്യാമ്പുകളിൽ നിങ്ങൾക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ വചനം എന്നെ വാചാലനാക്കണം. ദൈവത്തിൻ്റെ ശക്തി എന്നെ പ്രവർത്തന നിരതനാക്കണം. അങ്ങനെയുള്ള എൻ്റെ വിശ്വാസമനുസരിച്ചുള്ള ജീവിതത്തെ ധന്യമാക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ഇതിലേക്ക് ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ ക്യാമ്പ് നിങ്ങൾക്കൊരു ക്ഷണമായിട്ട് തീരണം. ഈ ക്യാമ്പിൽ അല്പം സ്വല്പം നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ അടിപൊളി സമയം ചെലവഴിച്ച് പോകാനുള്ളതല്ല. അങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നുമില്ല. പക്ഷേ അല്പം അടിപൊളിയും വേണം. അല്പം സമയം സന്തോഷപൂർവ്വം കഴിക്കാനുള്ള പരിപാടികളും വേണം. പക്ഷേ അതോടൊപ്പം അവയിലൂടെയും നമ്മുടെ വ്യക്തിത്വ വികാസവും നമ്മുടേതായ താലന്തുകളുടെ വർധനവും നമ്മുടെ ജീവിതാദർശങ്ങളുടേതായ ഉന്നമനവും നമ്മുടേതായ എല്ലാ വിധത്തിലുമുള്ള കൂട്ടായ്മയുടെ ശക്തിയുടെ അനുഭവവും നമുക്കുണ്ടാകണം. നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യേ ഉണ്ട്. കർത്താവായ ഈശോമിശിഹ ഈ ലോകത്തിൽ വന്ന് സകല ജനങ്ങളെയും രക്ഷിച്ചത് എല്ലാവരെയും ഐക്യത്തിലും സമാധാനത്തിലും കോർത്തിണക്കുന്നതിനാണ്. അതിനു മുമ്പുള്ള ഒരു ലക്ഷ്യമല്ല. പിന്നെയോ ഒരു ജനത്തിലൂടെ അനേക ജനതകൾക്ക് രക്ഷ നൽകുവാനുള്ള കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയാണ് കർത്താവായ ഈശോമിശിഹായിലൂടെ സംസ്ഥാപിതമായിരിക്കുന്നത്. അതിനാൽ അവിടുന്ന് വിശ്വസിക്കുന്നവര് അവർക്ക് വേണ്ടി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണെന്നും അതിനാൽ ഈ സഭയുടെ കൂട്ടായ്മയിൽ എനിക്ക് അഭിനയിക്കുവാനുള്ള എൻ്റെ ഭാഗം ഞാൻ അഭിനയിച്ചേ തീരൂ എന്നുള്ള ഒരു ദൃഢ നിശ്ചയത്തോടുകൂടി നിങ്ങൾ ഈ ക്യാമ്പിൽ സംബന്ധിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇതിനായിട്ട് വരുന്നതിന് യുവജനങ്ങളായി നിങ്ങളോട് സംസാരിക്കുന്നതിന് അവസരം ലഭിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മുടെ സഭയിലും കേരളത്തിലും ഭാരതത്തിലുമൊക്കെ അല അലയടിക്കട്ടെ. യുവജനങ്ങൾ യുവജനങ്ങളുടേതായ നേതൃത്വത്തിൽ സംഘടിച്ച് ശക്തരായി ഈ സഭയിലെ തന്നെ യുവജന സമൂഹത്തെ പ്രബുദ്ധരാക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് നിങ്ങളുടെ ഈ ക്യാമ്പ് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി അറിയിക്കുന്നു. ദൈവത്തിന് സ്തുതി.